തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലൊക്കെ അവിടുത്തെ അമ്പലങ്ങളിൽ കിട്ടുന്ന ഒരു പ്രസാദം കൂടിയാണ് ഞാനിന്നുണ്ടാക്കിയേക്കുന്ന ചക്കരപൊങ്കൽ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് അര കപ്പ് ചെറുപയറിൻ്റെ പരിപ്പാണ് എടുത്തേക്കുന്നത്. 1 കപ്പ് സോന മസൂരിയുടെ അരിയും. പരിപ്പ് ആദ്യമേ നമുക്ക് ചെറിയൊരു ചട്ടിയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. കരിഞ്ഞു പോകരുത്. ചെറിയ തീയിൽ വെച്ച് വേണം നമ്മളിതൊന്ന് ചൂടാക്കിയെടുക്കാൻ. ചെറുതായിട്ടൊന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. ഇപ്പം അതിൻ്റെ കളറൊക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇച്ചിരി കൂടി ഒന്ന് ഡാർക്ക് കളറാവണം. ഇപ്പം നന്നായിട്ട് കളർ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് അരി കഴുകി ആദ്യമേ അത് കുക്കറിലേക്കിടാം. എന്നിട്ട് നമ്മുടെ ചെറുപയർ പരിപ്പ് അതും കഴുകിയിട്ടിടാം. എന്നിട്ടൊരു 3 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് വേവിക്കണം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വിസിലൊക്കെ വന്നു കഴിഞ്ഞു, നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ അരിയും പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ നമുക്ക് നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിത് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ ചോറും പരിപ്പൊക്കെ നന്നായിട്ട് ചൂടായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് വേണം നമുക്കിതൊന്ന് ഇളക്കി ഇതേപോലെ യോജിപ്പിക്കാൻ. ഇനി ഇത് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു ബൗളിലോട്ട് നമുക്കൊരു 2 കപ്പ് ശർക്കര പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടൊരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അലിയിപ്പിച്ചെടുക്കാം. കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തേക്കാം. നമ്മുടെ ശർക്കരയെല്ലാം നന്നായിട്ട് അലുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരിയും പരിപ്പും വേവിച്ച് വെച്ചേക്കുന്നതിലോട്ട് ഇത് അരിച്ചൊഴിക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ചെറിയ ഫ്ലെയിമിൽ വേണം നമ്മൾ ഈ വെള്ളം വറ്റിച്ചെടുക്കാൻ. നമ്മുടെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചോറും പരിപ്പൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു ചെറിയ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ നിറച്ച് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അത് രണ്ടോ മൂന്നോ ഒക്കെ ആവാട്ടോ. നെയ്യ് കൂടുന്ന കൊണ്ട് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. നെയ്യ് നന്നായിട്ട് മെൽറ്റ് ആയതിന് ശേഷം നമുക്കൊരു അരമുറി തേങ്ങ ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഒരു ബ്രൗൺ കളറാവുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ചെറിയ തീയിൽ വേണം നമ്മൾ ഈ തേങ്ങ വറുത്ത് കോരാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കണ്ടില്ലേ, നമ്മുടെ തേങ്ങയുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്കൊരു കുറച്ച് കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് ഇളക്കി അതൊന്ന് ചെറുതായിട്ട് കളർ മാറുമ്പോൾ കുറച്ച് കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആ കിസ്മിസും കൂടി ഒന്ന് പതിയെ ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തേക്കാം. എന്നിട്ട് നമ്മൾ പരിപ്പും അരിയും കൂടെ വേവിച്ച് വെച്ചേക്കുന്ന കൂട്ടിലോട്ട്, നമ്മുടെ കുക്കറിലോട്ട് നമുക്കിതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ചക്കരപ്പൊങ്കലൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത്രയും ശർക്കര ചേർത്തതല്ലേ, പിന്നെ എന്തിനാണ് പഞ്ചസാര എന്ന്. ഇതിൻ്റെ രീതി ഇങ്ങനെയാണ്. ആദ്യമേ ശർക്കരയിൽ അത് നന്നായിട്ട് വേവിക്കുക. അതിനുശേഷം ലാസ്റ്റ് ആവുമ്പോൾ കുറച്ച് പഞ്ചസാര ചേർക്കുക. പിന്നെ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് തേനും കൂടി ചേർക്കാറുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് ഇതിൻ്റെ അകത്ത് തേൻ ചേർത്തിട്ടില്ല. ശരിക്കും ലാസ്റ്റ് തേനും കൂടി ചേർത്ത് ഇളക്കിയിട്ടാണ് നമ്മുടെ ഈ പ്രസാദം കംപ്ലീറ്റ് ആക്കുക. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കരപ്പൊങ്കൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചക്കരപ്പൊങ്കൽ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചക്കരപ്പൊങ്കൽ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. ഇത് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ എത്രമാത്രം ടേസ്റ്റി ആയിട്ടുള്ളൊരു പ്രസാദമാണെന്നിത്. ഇത് പ്രസാദം എന്നുള്ളത് അമ്പലങ്ങളിൽ കിട്ടുമ്പോഴാണ് കേട്ടോ. നമുക്ക് വീട്ടിലേക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്കിഷ്ടാനുസരണം നമുക്കെടുത്ത് കഴിക്കാം. അങ്ങനെ നമ്മുടെ ചക്കരപ്പൊങ്കൽ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. പിന്നെ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ്സ് ഉറപ്പായിട്ട് എന്നെ എഴുതി അറിയിക്കണം.